കോഴിക്കോടുണ്ടായ തീപിടുത്ത വാർത്തയിലേക്കാണ് നമ്മൾ വീണ്ടും പോകുന്നത്. കോഴിക്കോട് പുതിയ സ്റ്റാൻഡിലാണ് തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ് എന്ന സ്ഥാപനത്തിനാണ് തീപിടിച്ചത്. സമീപത്തെ കടകൾക്കും തീപിടിച്ചിട്ടുണ്ട്. തീയണയ്ക്കാൻ ഫയർഫോഴ്സ് ശ്രമം തുടരുകയാണ്. വിവരങ്ങളുമായി റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, തീയണയ്ക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണോ? കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ടോ? എന്താണ് കൂടുതൽ വിവരങ്ങൾ?
കാർത്തു, വലിയ ഒരു തീപിടുത്തമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. നിരവധി കടകളിലേക്ക് ആ തീപിടുത്തം പടരുന്ന ഒരു സാഹചര്യം. കാലിക്കറ്റ് ഫാഷൻ ബസാർ എന്ന് പറയുന്ന സ്ഥാപനത്തിനാണ്, കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ് എന്ന സ്ഥാപനത്തിനാണ് ആദ്യം തീപിടിച്ചത്. പിന്നീട് അത് വലിയൊരു തീപിടുത്തമായി മാറുന്നു. പോലീസ് ആളുകളെ നിയന്ത്രിക്കുന്നുണ്ട്. നിരവധി യൂണിറ്റ് ഫയർഫോഴ്സ് ഇവിടേക്ക് എത്തി. നിലവിൽ തന്നെ 5-ലധികം യൂണിറ്റ് അഗ്നിരക്ഷാ സേന എത്തിയിട്ടും തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുന്നില്ല. ഇടയ്ക്കിടെ പുതിയ യൂണിറ്റ് അഗ്നിരക്ഷാ സേന ഇങ്ങോട്ടേക്ക് വരുന്ന ഒരു സാഹചര്യമാണ്. നിരവധി സ്ഥാപനങ്ങളാണ് ഈ തീപിടുത്തത്തിൽ കത്തി നശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇതിന്റെ മുകൾ നിലയിലാണ് തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. ഇത് ഈ ഒരു തീ നിയന്ത്രണ വിധേയമാക്കാൻ പലതവണ വെള്ളം ചീറ്റിയെങ്കിലും പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒന്നാമത് ഇതിന്റെ മുകൾ നിലയിൽ പ്രധാനമായും ഉള്ളത് ഈ ആസ്ബറ്റോസ് ഷീറ്റും ഒപ്പം തന്നെ പ്ലാസ്റ്റിക് ബോർഡുകളും അടക്കമുള്ള സംഭവങ്ങളാണ്. ഈ ഫ്ലക്സ് ബോർഡുകൾ അടക്കമുള്ള സംവിധാനങ്ങളാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തീ പടരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഈ ടിൻ ഷീറ്റ് പോലുള്ള കാര്യങ്ങളിലേക്ക് ചൂട് പെട്ടെന്ന് തട്ടി പെട്ടെന്ന് തന്നെ തീ പടരുന്ന ഒരു സാഹചര്യമാണ്. കോഴിക്കോടിന്റെ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു സ്ഥലത്ത് പുതിയ ബസ് സ്റ്റാൻഡിൽ ആണ് ഈ ഒരു തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. വലിയ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ജനങ്ങളെ സംബന്ധിച്ച് വലിയ ആശങ്കയാണ്. ഇപ്പോഴിതാ നമുക്ക് കാണാൻ കഴിയും, ഈ ഒരു തീ എങ്ങനെയും നിയന്ത്രണ വിധേയമാക്കാനുള്ള ഒരു പരിശ്രമമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ള ഒരു ശ്രമത്തിലാണുള്ളത് കാർത്ത്.
ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിട്ടില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത് റിയാസ്?
തീർച്ചയായും വലിയ വലിയ ഇപ്പോഴും മുകളിലേക്ക് അതായത് ഈ ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ മുകളിലേക്ക് കൂടി ഈ തീ പടരുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കൺമുന്നിൽ കാണാൻ കഴിയുന്നത്. വലിയ പുകപടലങ്ങളുണ്ട്. കാരണം അത് ഈ നഗരത്തിൽ ഉടനീളം വ്യാപിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. നമുക്ക് ഇപ്പോൾ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. അത് ഈ അഗ്നിരക്ഷാ സേനാ യൂണിറ്റിന്റെ ഫയർ എഞ്ചിൻ വെച്ചുകൊണ്ട് പോലും അത് നിയന്ത്രണ വിധേയമാക്കാൻ കഴിയാത്തത്ര ഒരു സാഹചര്യം. കാരണം നിലവിൽ തന്നെ ഏകദേശം 6ഓളം അഗ്നിരക്ഷാ സേന യൂണിറ്റുകൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അവർക്ക് പോലും ഇത് നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുന്നില്ല. പോലീസ് സംവിധാനമുണ്ട്. ജില്ലാ പോലീസ് മേധാവി ടി നാരായണൻ അടക്കമുള്ള ആളുകളുണ്ട്. ഒപ്പം തന്നെ ഫയർഫോഴ്സ് സംവിധാനം അടക്കമുള്ളവരുണ്ട്. ആളുകളും ഇതിന്റെ പരിസരത്തായി ആളുകളും തിങ്ങിക്കൂടിയിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആളുകളെയെല്ലാം തന്നെ ഇവിടെ നിന്ന് പോലീസ് മാറ്റിക്കൊണ്ടാണ് ഈ ഒരു രക്ഷാപ്രവർത്തനം നടത്തുന്നത്. നേരത്തെ അഗ്നിരക്ഷാ സേന തീ അണച്ച ഭാഗത്ത് ഇതാ ഇപ്പോൾ വീണ്ടും തീ പടരുന്ന ഒരു കാഴ്ച നമുക്ക് നമ്മുടെ കൺമുന്നിൽ കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. വളരെ ഒരു ദൗർഭാഗ്യകരമായ ഒരു അപകടമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. വലിയ നാശനഷ്ടമാണ്. ആളപായം ഉണ്ടായിട്ടില്ലെങ്കിൽ കൂടിയും വലിയ നാശനഷ്ടമാണ്, കോടികളുടെ നാശനഷ്ടമാണ് പ്രാഥമികമായി ഒരൊറ്റ കാഴ്ചയിൽ തന്നെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സമീപകാലത്ത് കോഴിക്കോട് നഗരം എന്നല്ല കേരളം തന്നെ കണ്ട ഏറ്റവും വലിയ തീപിടുത്തങ്ങളിൽ ഒന്നായി ഇത് മാറുന്നു എന്നുള്ളതാണ് ഈ ഒരു കാഴ്ചയിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഒന്നാമത് ഈ ആസ്ബറ്റോസ് ഷീറ്റ്, തകര ഷീറ്റ്, ഒപ്പം തന്നെ കൂടാതെ ഇതുമായി ബന്ധപ്പെട്ട ഈ പ്ലാസ്റ്റിക് ഫ്ലക്സ് ബോർഡുകൾ തുടങ്ങിയവ കൂടുതലായുള്ള ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ തീ വ്യാപകമായി പടരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
റിയാസ്, അതുപോലെ തന്നെ ഏകദേശം എത്ര കടകളിലേക്കായിരിക്കും ഈ തീ പടർന്നിട്ടുണ്ടാവുന്നത്?
കാരണം ഇപ്പോൾ അത് കൃത്യമായ ഒരു കണക്ക് നമുക്ക് നൽകുക സാധ്യമല്ല. കാരണം ഇത് എത്രമാത്രം കടകൾ എന്നുള്ളത് അല്ല, എന്തായാലും നിരവധി കടകളിലേക്ക്, വിരലിലെണ്ണാവുന്നതിനും അപ്പുറം കടകളിലേക്ക് ഈ തീ പടർന്നു എന്നാണ്. അതിന്റെ മുകൾ നിലയിലാണ് ഈ സംഭവം. അതായത് താഴെയുള്ള നിലയിൽ നിരവധി കടകളാണ് ഉള്ളത്. അതിന്റെയൊക്കെ മുകൾ നിലയിലാണ്. ഇതിന്റെ കൃത്യമായ ഒരു നാശനഷ്ടത്തിന്റെ തോത് പിന്നീട് മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. പ്രാഥമികമായി നമ്മൾ കരുതുന്നത് ഇവിടെ ഈ ഇതുമായി ബന്ധപ്പെട്ടാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. വൈദ്യുതി ഷോർട്ട് സർക്യൂട്ടുമായി ബന്ധപ്പെട്ടാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു കഠിന പരിശ്രമമാണ് ഇവിടെയുള്ള അഗ്നിരക്ഷാ സേനാംഗങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ തോതിലുള്ള ഒരു പരിശ്രമം ഇവിടെ അവർ നടത്തുന്നുണ്ട്. എന്നിട്ട് പോലും അത് നിയന്ത്രണ വിധേയമാക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ പോലീസ് സന്നാഹം, ഒപ്പം തന്നെ ഫയർഫോഴ്സിന്റെയും വലിയ ഒരു മുഴുവൻ സന്നാഹം, സർവ്വസജ്ജമായ ഒരു ടീമാണ് ഇവിടെ ഉള്ളത്. പക്ഷേ അവർക്ക് കൃത്യമായി ഇത് നിയന്ത്രണ വിധേയമാക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്.
ഈ ടെക്സ്റ്റൈൽസിൽ നിന്ന് തന്നെ ആയിരിക്കില്ലേ മറ്റു കടകളിലേക്കും തീ പടർന്നിട്ടുണ്ടാവുക?
അല്ല, അതല്ല ബൈക്ക്.
റിയാസ്, ഈ ടെക്സ്റ്റൈൽസിൽ നിന്നല്ലേ മറ്റുള്ള കടകളിലേക്കും തീ പടർന്നിട്ടുണ്ടാവുക എന്നല്ലേ പ്രാഥമിക നിഗമനം?
തീർച്ചയായും അങ്ങനെ തന്നെയാണ് നമുക്ക് ഈ ഒരു നിഗമനത്തിൽ എത്താൻ സാധിക്കുക. വലിയ രീതിയിലാണ് ഇപ്പോൾ തീ ആളിക്കത്തുന്നത്. നമ്മുടെ കൺമുൻപിൽ കാണാൻ കഴിയുന്നുണ്ട്. അത് വലിയ തോതിൽ ഈ തീ ഇങ്ങനെ ആളിക്കത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് വലിയ നാശനഷ്ടം വിതച്ചുകൊണ്ട് ഈ തീ പടർന്നു വരുന്ന ഒരു കാഴ്ച. അതായത് നേരത്തെ അഗ്നിരക്ഷാ സേന നിയന്ത്രണ വിധേയമാക്കിയ ഇടങ്ങളിൽ പോലും തീ എത്തുന്നു എന്നുള്ളതാണ്. ഇതാ തീ അതിന്റെ അഗ്നിനാളങ്ങൾ പുറത്തേക്ക് ജ്വലിച്ചു വരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ നിന്നും അതിന്റെ അഗ്നിനാളങ്ങൾ പുറത്തേക്ക് ജ്വലിച്ച് വരുന്നു.
അത് നിയന്ത്രണ ശ്രമം നടത്തുന്നു. ഇതിന് വിവിധ സന്നദ്ധ വളണ്ടിയർമാരുടെ സഹായം ഒക്കെ ലഭിച്ചിട്ട് കൂടിയും അഗ്നിരക്ഷാ സേനയ്ക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ 6ഓ 7ഓ യൂണിറ്റ് അഗ്നിരക്ഷാ സേന യൂണിറ്റുകൾ എത്തിയിട്ട് പോലും ഇതിന് ഒരു തീ നിയന്ത്രണ വിധേയമാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോഴും ഉള്ളത്. പുതിയ വീണ്ടും ഒരു യൂണിറ്റ് അഗ്നിരക്ഷാ സേന കൂടി ഇവിടേക്ക് എത്തുന്നു. ആ ആളുകളെ ഇതിന് പരിസരത്ത് കൂടിയിട്ടുള്ള ആളുകളെല്ലാം തന്നെ മാറ്റിക്കൊണ്ട് ഇവിടെ ഒരു രക്ഷാദൗത്യത്തിനുള്ള ഒരു കഠിന പരിശ്രമമാണ് ഇവിടെ നടക്കുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുണ്ട് ഇവിടെ. CPIM-ന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി എം മെഹബൂബ് ഉണ്ട്. ഒപ്പം തന്നെ മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് ടി ടി ഇസ്മായിൽ ജില്ലാ ജനറൽ സെക്രട്ടറി ടി ടി ഇസ്മായിൽ അടക്കമുള്ള ആളുകൾ, മുസ്ലിം ലീഗ് നേതാക്കൾ അടക്കമുള്ള ആളുകളുണ്ട്. ഒപ്പം തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുണ്ട്, വ്യാപാരി നേതാക്കളുണ്ട്. എല്ലാവരുടെയും ഒരൊറ്റ ലക്ഷ്യമെന്ന് പറയുന്നത് ഈ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാനുള്ള ഒരു കഠിന പരിശ്രമം എന്നുള്ളതാണ്. വലിയൊരു നാശനഷ്ടമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ആ കാഴ്ച വലിയ ഒരു വേദനാജനകമായ ഒരു കാഴ്ചയാണ്. പുകപടലങ്ങൾക്കൊപ്പം തന്നെ മുകളിലേക്ക് അഗ്നിനാളങ്ങൾ കൂടി ഉയരുന്ന ഒരു കാഴ്ച നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. കാർത്തിക്.
ശരി, കോഴിക്കോട് പുതിയ സ്റ്റാൻഡിലെ ടെക്സ്റ്റൈൽസിലാണ് തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. തീപിടുത്തത്തിന്റെ വ്യാപ്തി എത്രത്തോളമാണെന്ന് ദൃശ്യങ്ങളിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. സമീപത്തെ കടകൾക്കും തീ പടർന്നിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് ഏറെ ഞെട്ടിക്കുന്ന കാര്യമാണ്. ഞായറാഴ്ച ആയതിനാലായിരിക്കാം ചിലപ്പോൾ അപകട സാധ്യത, ആളപായങ്ങൾ കൂടുതൽ സംഭവിക്കാഞ്ഞതും എന്നുള്ളത് ആശ്വാസകരമായ വാർത്ത തന്നെയാണ്. കോഴിക്കോട് നിന്നുള്ള ഫയർഫോഴ്സ് സംഘം എത്തി തീയണയ്ക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. റിയാസ് ഖേമാറാണ് വിവരങ്ങൾ നൽകിയത്.
അതിപ്പോൾ ഇവിടെ എത്തിച്ചേരും. പക്ഷേ നമ്മുടെ കോഴിക്കോട് സിറ്റിക്കകത്ത് ഇത്തരത്തിലുള്ള തീപിടുത്തങ്ങൾ ഉണ്ടാകുമ്പോൾ വേണ്ട രീതിയിൽ ഇടപെടാനുള്ള നമ്മുടെ അവിടുന്ന് ഒഴിവാക്കി. അന്ന് മുതലേ ഞങ്ങൾ ആവശ്യം കണ്ടെത്തിയിട്ട് താൽക്കാലികമായി സംവിധാനത്തിൽ ഉണ്ടാക്കണം, ഒരു ഫയർ സ്റ്റേഷൻ വേണമെന്നുള്ള ആവശ്യം ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുകയാണ്.
കോഴിക്കോട് പുതിയ സ്റ്റാൻഡിലെ ടെക്സ്റ്റൈൽസിലാണ് തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ് എന്ന സ്ഥാപനത്തിനാണ് തീപിടിച്ചത്. സമീപത്തെ കടകളിലേക്കും തീ പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലായി തീ അണയ്ക്കാനുള്ള ശ്രമം ഫയർഫോഴ്സ് തുടരുകയാണ്. കോഴിക്കോട് നിന്നുള്ള 5 യൂണിറ്റ് ഫയർഫോഴ്സ് ആണ് ഇപ്പോൾ തീ അണയ്ക്കാൻ ശ്രമം തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഏറെ നിരാശയാക്കുന്നത് സമീപത്തെ കടകളിലേക്കും തീ പടരുന്നത് തന്നെയാണ് ഏറ്റവും നിരാശയായ കാര്യം ഉണ്ടാകുന്നത്. തീപിടുത്തത്തിന്റെ വ്യാപ്തി എത്രത്തോളം എന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഒരു ടെക്സ്റ്റൈൽസിലുണ്ടായ തീപിടുത്തമാണ് ഇപ്പോൾ സമീപ കടകളിലേക്കും പടർന്നതോടെ വൻ തീപിടുത്തമായി മാറിയിരിക്കുന്നത്. കോഴിക്കോട് ഇന്നേ വരെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും വലിയൊരു തീപിടുത്തമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്.